തീർച്ചയായും നമുക്കൊരു പറയുകയാണ് നമ്മുടെ ടീമിന്റെ ഗ്ലാഡിയേറ്ററുമായേറ്ററുള്ള മത്സരാർത്ഥിയായിരുന്ന അപകടം സംഭവിച്ചു അദ്ദേഹത്തിന്റെ കൈയിൽ പരിക്കൊണ്ട് ഡിസബിലിറ്റി ഉണ്ട് പക്ഷെ എന്നാലും എന്നാലും അത് ഉച്ച കൊണ്ട് മത്സരിക്കുന്ന ഒരു കായിക താരമാണ് തീർച്ചയായും നല്ലൊരു കൈ കൊച്ചിന് നിലകണം മത്സരം ആരംഭിക്കുന്നു തിരുമാൻഡ്രോസം സ്റ്റാർ പോടും രണ്ടു നിരവധി മത്സരങ്ങളിൽ ജയവരാജ്യം ലഭ്യമാകും പോരാട്ടം എന്ന മൂന്നക്ഷരം കൊണ്ട് മറുപടി നൽകി കാഴ്ചക്കാരുടെ കണക്കുണ്ടെ തെറ്റിക്കാത്ത പോരാട്ട പരമയോട് മത്സരിക്കുമ്പോൾ രാജീവ് മുന്നണി പോരാളി ട്രിമാറ്റം പോയി ചുമായും സ്ത്രീമുള്ള കായിക പ്രേമികൾ തീർച്ചയായും ഇതിന് ഈ മത്സരം ഒരു നാടകം കാണുന്ന ലാഭിച്ചോടുകൂടി ആവാതെ നിങ്ങളത് കൈയടിച്ച ആദ്യം നിങ്ങൾ നൽകിയ ദൂരം താണ്ടിക്കടമീറ്ററിൽ സിക്കവൽ വിശ്വാസത്തിന്റെ സംഗമകുന്നു ഈ സത്യവല്ലുട മണ്ണിൽ നഗര അതിയടുത്തുന്ന പോരാട്ടത്തിൽ മത്സരം തുടങ്ങിയിട്ട് രગો ഈ മത്സരം എനിക്ക് മുഴുവ അറിയാം തുടങ്ങിയതിന് ആ രണ്ട് ടീമുകളുടെ ശക്തന്മാരാണ് കരുത്തന്മാർ പരിശുദ്ധരായവരാണ് ഈ കോട്ടിലുള്ള സൗഹൃദമുള്ളവരാണ് പക്ഷേ വടത്തിൽ കൊടുറുക്കിയ യാതൊരു കോംപ്രമൈസ് ചെയ്യാറാവാതെ ഭരണമലി പൂർണീകിക്കുന്നവരാണ് ഭട്ടపతిകണ്ട കാഹീരത്തോടുള്ള ബഹുമതുകൊണ്ടാണ് വടമര കോട്ടകൾ അടക്കി വാഴുന്ന സാമ്രാജ്യത്തിൽ ആര തമ്പുരാക്കന്മാരുടെ അങ്ങൽക്കുര പുരണിക്കുന്ന

എന്നോ കരുതിണ്ട അതി പ്രബലതയുള്ള തമ്പുരാൻ പോരാളി രണ്ടാം ദിവസങ്ങളിൽ ഏതു കൊങ്ങമ്പടിയും വനൂർ തിരിക്കാൻ കേത്തും കരുത്തും കൈ സർട്ടിവാണ് ഒറ്റപ്പെട്ടിക്കൊണ്ട് ചാമ്പ്യന്മാരങ്ങി ഇരേണ്ടവർ മാറുന്നു തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു പ്രവന്തൻ ബോയ് ശ്രമവയം നേടുയറ്റുന്ന പ്രിയളവരി आदेशവരമായ പോരാട്ടം മുറുകുമ്പോൾ അവിടുത്തെവര സദരായി റോയൽ പല്ലിക്കൽ ബ്രദേസ് തിരിഞ്ഞാണ് റെഡിയായതോളം

പിടിക്കുന്നു മുന്നണി പോരാളിയെ വെല്ലുവിളിച്ചുകൊണ്ട് തിരുവാന്ത്രം വെല്ലുവിളിച്ച് തിരിച്ചു പിടിക്കുന്നു വീണ്ടും പിടിക്കുന്ന പോരാട്ടം തുടങ്ങുന്നു நமடே பாகப்பட்ட போராட்ட வீரத்திலே எதிரமுக தேடு கம்பரே முட்டு குட்டிக் கண்ட விஜயதாதி पूर्वक தே பதராத்த மனோதீரிய அரே கு சந்தங்கரபுவ மடத்தின் பிடுமுரக்கியற்கென கைதறுதம் தெய்ததம் சமநிலைபிச்சு இந்ததாரம் போய்தே ஏது ஜனாள்களை வெல்லவழிக்கே தன்ன உருக்க முட்டு கொண்ட மடத்தின் மடிபொறுவரை சக்கதная போரானே உacjeவா ஹேஸ் ஹிராமந்திர மோஷம் பைத்ரவே